ഏട്ടാ, ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥി?
C P I M.
C P I M.
Congress communist എന്ന് പറയുള്ളൂ.
എളമരം കരീം കൂടെ ജയിക്കണം എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം.
കോൺഗ്രസ്. ഷാഫിയാണ് ഇപ്പൊ നല്ലതായിട്ട് എനിക്ക് തോന്നുന്നത്.
രാഘവൻ.
രാഘവൻ.
നമ്മളെ കരീംക.
കരീം ഖാൻ ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥി?
രാഘവൻ സാറാണ്.
നമ്മളെ കരീംക്ക് തന്നെ.
കരീം ഖാനെ.
രാഹുൽ ഗാന്ധി.
രാഹുൽ ഗാന്ധി.
രാഹുൽ ഗാന്ധിയാണ് നേതാവ്.
രാഹുൽ ഗാന്ധി.
രാഹുൽ ഗാന്ധി.
രാഘവൻ, M P Raghavan. Raghavan.
രാഘവേട്ടൻ.
C P M.
ഇഷ്ടപ്പെടാൻ കാരണം?
അല്ല, അവരെ ജയിപ്പിച്ചിട്ടേ കാര്യമുള്ളൂ.
ചെറുപ്പത്തിൽ മുതൽ അറിവ് മുതൽ അങ്ങനെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്.
കയ്യിലായ സുരക്ഷിതമാവും.
മറ്റുള്ളവരെ പറഞ്ഞു നടക്കല്ലേ ചെയ്യാ.
സി പി എമ്മിൽ നിന്ന് ഞങ്ങൾ വളർന്ന് വലുതായി. ഇനി ഞങ്ങൾ ഒരിക്കലും മാറത്തില്ല.
ഇന്ത്യ മുഴുവനായിട്ട് നടന്ന അത്രയും സജീവമായിട്ടാണ് രാഷ്ട്രീയത്തിൽ നടക്കുന്നത്.
കേരളത്തിന്റെ അവകാശങ്ങൾ പിന്നെ അവിടെ പാർലമെന്റ് ഉന്നയിക്കുന്നതിന് വേണ്ടിയിട്ട്.
കോഴിക്കോട് മെഡിക്കൽ കോളേജിലൊക്കെ അദ്ദേഹം ചെയ്ത സേവനം അത്തരത്തിലാണ്.
രാജ്യം നല്ല രൂപത്തിൽ വരണമെന്ന് വിചാരിച്ചങ്ങാണ്ട് പാടുപെട്ട് നടക്കുന്ന ഒരു നേതാവാണ് രാഹുൽ ഗാന്ധി.